വ്യാപാര വാണിജ്യ മേഖലയിലെ തൊഴിലാളികളുടെ കരുത്തുറ്റ സംഘടനയായ Shops and Commercial Employees Union Punalur നിയോജക മണ്ഡലം CITU തൊഴിലാളികളുടെ കുടുംബ സംഗമം പുനലൂർ വെട്ടിപ്പുഴ എൻ എസ് എസ് ഹാളിൽ സംഘടിപ്പിച്ചു. ഈ മാസം ഇരുപത്തിയാറാം തീയതി നടത്താനിരിക്കുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനു വേണ്ടിയാണ് തൊഴിലാളികളുടെ കുടുംബസംഗമം പുനലൂരിൽ സംഘടിപ്പിച്ചത്. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇലക്ട്രോണിക്സ് മീഡിയയിലൂടെയും പ്രിന്റഡ് മീഡിയകളിലൂടെയും അതിലേറെ സോഷ്യൽ മീഡിയകളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. സ്വാഭാവികമായി എല്ലാവർക്കും അവരവരുടേതായ നിലപാടുകളുള്ള കാലമാണ്. അപ്പോ അതിൽ പ്രത്യേകിച്ച് തെറ്റുമില്ല. പക്ഷെ ആ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ആ നിലപാടുകൾക്ക് ആശയാടിത്തറ ഉണ്ടാക്കി കൊടുക്കുകയും ആ നിലപാടുകൾ ശരിയായ നിലയിലാക്കി തീർക്കുകയും ചെയ്യുന്ന ക്രിയാത്മകമായ രാഷ്ട്രീയ ഇടപെടൽ തൊഴിലാളികളായിട്ടുള്ള നിങ്ങൾ നടത്തണം. ആ രാഷ്ട്രീയ ഇടപെടൽ നമ്മൾ നടത്താൻ പരാജയപ്പെട്ടാൽ നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യമായിരിക്കില്ല നമ്മുടെ രാജ്യത്തുണ്ടാവുക.
നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ ലോക്സഭയിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ മരവിപ്പിക്കുന്ന സമീപന രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ തൊഴിലാളികളും കുടുംബാംഗങ്ങളും വരാൻ പോകുന്ന കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ബിജു യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ രാജേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Union Punalur area secretary J S Sudheer Lal സ്വാഗതം പറഞ്ഞു.
മേഖലയിലെ തൊഴിലാളികൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ പറ്റി വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നതിനും ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനും വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നാം നേടിയെടുത്ത, തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ രണ്ടാമത് വന്ന യു പി എ ഗവൺമെന്റ് ആദ്യമായി ലോകസഭയിൽ നിയമനിർമ്മാണമായി കൊണ്ടുവന്നിട്ടുള്ളത് തൊഴിലാളികളുടെ അവകാശം മുഴുവൻ നിഷേധിക്കുന്ന ഒരു ഓർഡിനൻസാണ് ലോകസഭയിൽ ആദ്യമായി തന്നെ മോദിയുടെ ഗവൺമെന്റ് പാസാക്കിയത്. രാജ്യത്ത് നമ്മൾ നേടിയെടുത്ത തൊഴിലാളികളുടെ അവകാശങ്ങൾ, നമ്മളുടെ ഹക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ ജോലിയും എട്ട് മണിക്കൂർ വിനോദവും എട്ട് മണിക്കൂർ വിശ്രമവും എന്ന ഐതിഹാസികമായ ഒരു സമരത്തിലൂടെ നാം നേടിയെടുത്ത ആ മുദ്രാവാക്യത്തിന് വിപരീതമായ തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫെഡറേഷൻ സംസ്ഥാന vice president Jiji Titus Lukose, K S Prasad, B Surendran Nair എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ബിജു ഷാമുവൽ നന്ദി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റായി രാജേന്ദ്രൻ പിള്ളയെയും സെക്രട്ടറിയായി ടൈറ്റസ് ലൂക്കോസിനെയും തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.